സ്പോൺസർമാർ എന്ന പേരിൽ ദേവസ്വം ബോർഡും പിണറായി സർക്കാരും അവതരിപ്പിച്ചത് കൊള്ളക്കാരെയാണെന്ന് ബിജെപി മുൻ സംസ്ഥാന പ്രസിഡന്റ് വി.മുരളീധരൻ പറഞ്ഞു. ബിജെപി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
സ്പോൺസർമാർ എന്ന പേരിൽ ദേവസ്വം ബോർഡും പിണറായി സർക്കാരും അവതരിപ്പിച്ചത് കൊള്ളക്കാരെയാണെന്നും കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവരെ തെരഞ്ഞെടുത്തത് എന്ത് മാനദണ്ഡത്തിലാണെന്നും ബിജെപി മുൻ സംസ്ഥാന പ്രസിഡന്റ് വി.മുരളീധരൻ ചോദിച്ചു. ബിജെപി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സമ്മേളനം Kasaragod ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആചാരലംഘനം നടത്തിയതിനു പിന്നാലെ ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകി പിണറായി വിജയൻ കോടിക്കണക്കിന് വിശ്വാസികളെ വഞ്ചിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ ഹാജരാകാതെ എ പത്മകുമാർ ഒഴിഞ്ഞു മാറുകയാണ്. ശബരിമലയെക്കുറിച്ച് എല്ലാം അറിയാവുന്ന കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിച്ചത് ശബരിമലയെ സംരക്ഷിക്കാനാണോ, അല്ല പിണറായി സർക്കാരിന് അനുകൂലമായ നിലപാടുകൾ എടുക്കാനും ക്രമക്കേടുകൾ മറയ്ക്കാനുമാണോ എന്ന് കണ്ടറിയണം. വിശ്വാസികൾക്കൊപ്പം എന്ന പേരിൽ യാത്രകൾ സംഘടിപ്പിക്കുന്ന യുഡിഎഫും അവരുടെ ഭരണസമയത്ത് ശബരിമലയിലെ കൊള്ളയ്ക്കും ക്രമക്കേടിനും കൂട്ടുനിൽക്കുകയായിരുന്നു. Kasaragod ജില്ലാ രൂപീകരണം നടന്നിട്ട് 4 പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ജില്ലാ രൂപീകരണത്തിന് കാരണമായി പറഞ്ഞിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ലെന്നും ഇതിൽ കൂട്ടുത്തരവാദിത്തമാണ് ഇരുമുന്നണികൾക്കും ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
പാറാവുള്ള ഭഗവാനെ തന്നെ കൊള്ളയടിക്കുന്ന ഒരു സ്ഥിതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഭഗവാന് പാറാവുണ്ട്, പക്ഷേ പാറാവിനിടയിലും സംരക്ഷണത്തിനിടയിലും ഭഗവാനെ കൊള്ളയടിക്കുന്ന സമീപനം. കള്ളന്മാരെ സ്പോൺസർമാരെന്നുള്ള പേരിട്ട് വിളിച്ച് സന്നിധാനത്ത് കയറ്റി പകൽ വെളിച്ചത്തിൽ സന്നിധാനത്തിൽ ശബരിമലയിലെ സ്വർണം, ആ സ്വർണം കൊള്ളയടിക്കുന്ന സംഭവം, അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാര് നാസ്തികന്മാരാണ്, നിരീശ്വരവാദികളാണ്. അതുകൊണ്ട് അവർക്കിതിലൊന്നും കാര്യമില്ല. അതുകൊണ്ടാണ് ആചാര ലംഘനത്തിന് കൂട്ടുനിൽക്കാൻ വേണ്ടിയിട്ട്, ആചാര ലംഘനം നടപ്പിലാക്കാൻ വേണ്ടി അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ഇപ്പൊ അറസ്റ്റിലായിട്ടുള്ള എൻ വാസുവിനെ നിയോഗിച്ചത്.
ചടങ്ങിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന സെൽ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് വി.കെ. സജീവൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി രവീന്ദ്രൻ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി, സവിത ടീച്ചർ, എ വേലായുധൻ, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി.ആർ. സുനിൽ, എൻ ബാബുരാജ്, മനുലാൽ മേലത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി രമേശ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.